മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. ഡിസംബർ 7, 8, 9 തീയതികളിലായി കലാമത്സരങ്ങൾ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിലും കായിക മത്സരങ്ങൾ മാരാരിക്കുളം സെന്റ് അഗസ്റ്റിൻ സ്കൂൾ ഗ്രൗണ്ടിലും വോളിബോൾ മാരാരിക്കുളം എംഎസ്സിയിലും ഫുട്ബോൾ, ക്രിക്കറ്റ് ചെറുവളശ്ശേരി കെജിഎഫ് സ്പോർട്സ് ടർഫിലുമായാണ് നടക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനബായി ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സി സി ഷിബു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ടി എസ് സുഖലാൽ, പി രത്നമ്മ, പ്രീത എൻ, ജനപ്രതിനിധികളായ ടി പി വിനോദ്, ഷീബ എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ നമ്മുടെ മാരാരി ബീച്ച് ഫെസ്റ്റ് എന്നൊരാഘോഷമുണ്ട്. ഇതെല്ലാം കൂടി ആയിക്കഴിഞ്ഞപ്പോഴേക്ക് ഒക്കെ സമയത്തിന്റേതായ ചില പരിമിതികളുണ്ട്, സംഘാടനത്തിന്റേതായ ചില പരിമിതികളുണ്ട്. എന്നിരുന്നാൽ പോലും വളരെ ആവേശത്തോടു കൂടി നമ്മുടെ കേരളോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ ക്രിക്കറ്റ് മാച്ചിനെ തുടർന്ന് നടക്കുന്ന മറ്റ് ഗെയിമുകൾക്കും കേരളോത്സവത്തിന് പൊതുവിലും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.